നമസ്കാരം, ഞാൻ മരിയ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് kaumudy headlines സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
ലയനത്തിൽ ഭിന്നത. CPM-ലേക്കുള്ള ഗൗരിയമ്മയുടെ മടങ്ങിവരവിൽ JSSൽ ഭിന്നത. ലയന തീരുമാനത്തെ വിമർശിച്ച് ഒരു വിഭാഗം JSS നേതാക്കൾ. തീരുമാനം ഏകപക്ഷീയമെന്ന് രാജൻ ബാബു. ഗൗരിയമ്മ CPM-ന് കീഴടങ്ങുകയാണെന്നും ആക്ഷേപം. ലയനം സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി. സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനിക്കേണ്ട കാര്യങ്ങളിൽ ഗൗരിയമ്മ ഒറ്റയ്ക്ക് നിലപാടെടുത്തുവെന്ന് JSS സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് P Pradeep. CPM-ലേക്കുള്ള മടങ്ങിവരവിൽ സന്തോഷമോ വിഷമമോ ഇല്ലെന്ന് ഗൗരിയമ്മ. ലയന തീരുമാനം പാർട്ടി കൂട്ടായി എടുത്തത്. ഇതു സംബന്ധിച്ച് നേരത്തെ ചർച്ചകൾ നടത്തിയിരുന്നെന്നും വിശദീകരണം. 21 വർഷത്തെ പിണക്കത്തിനു ശേഷം CPM-ലേക്കുള്ള മടക്കം കോടിയേരി ബാലകൃഷ്ണനുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിൽ. ലയന സമ്മേളനം ഓഗസ്റ്റ് 19-ന് ആലപ്പുഴയിൽ. ദുരൂഹതയിൽ മറഞ്ഞ സത്യം. കോന്നിയിലെ പെൺകുട്ടികളുടെ മരണത്തിൽ അന്വേഷണം എങ്ങുമെത്താതെ. ബംഗളൂരു ലാൽബാഗിലും റെയിൽവേ സ്റ്റേഷനിലും നടത്തിയ തെളിവെടുപ്പിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചില്ലെന്ന് സൂചന. CCTV ദൃശ്യങ്ങളിൽ നിന്ന് പെൺകുട്ടികൾക്കൊപ്പം മറ്റാരെയും കണ്ടെത്താനായില്ല. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആര്യ K സുരേഷിന്റെ നില ആശങ്കാജനകമെന്ന് ആശുപത്രി അധികൃതർ. ശ്വാസകോശത്തിലുണ്ടായ അണുബാധയെ തുടർന്ന് ആര്യയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. ബംഗളൂരുവിൽ വെച്ച് പെൺകുട്ടികൾ വിറ്റെന്ന് കരുതപ്പെടുന്ന ടാബ്ലറ്റ് കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം. മറ്റൊരാളുടെ സഹായമില്ലാതെ ടാബ് വിൽക്കാനാകില്ലെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം. കോന്നി CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബംഗളൂരുവിലെ കൂടുതൽ സ്ഥലങ്ങളിൽ ഇന്ന് തെളിവെടുപ്പ് നടത്തും. അന്വേഷണത്തിന് തിരിച്ചടിയായി അബോധാവസ്ഥയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ ആരോഗ്യനില. അണിയറയിലെ പ്രേമനാടകം. പ്രേമം സിനിമയുടെ വ്യാജപ്പകർപ്പിൽ അന്വേഷണം പുതിയ വഴിത്തിരിവിലേക്ക്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ ചോദ്യം ചെയ്യുമെന്ന് anti piracy cell. Censor board ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയിൽ ലഭിച്ചത് നിർണായക വിവരങ്ങൾ. സെൻസർ ചെയ്യാൻ നൽകിയ DVDകളിൽ ഒരെണ്ണം നശിപ്പിച്ചതായി പരിശോധനയിൽ കണ്ടെത്തൽ. സെൻസറിങ്ങിന് നൽകിയ പതിപ്പ് പെൻഡ്രൈവിൽ കോപ്പി ചെയ്തെന്നും ആന്റി പൈറസി സെൽ. സംഭവത്തിൽ നിർമ്മാതാവിന്റെ ബന്ധുവടക്കം 3 പേരെ വീണ്ടും ചോദ്യം ചെയ്യും. വ്യാജപ്പകർപ്പ് എഡിറ്റ് ചെയ്ത ആളെക്കുറിച്ച് സൂചന ലഭിച്ചെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ. വ്യാജപ്പകർപ്പിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സംവിധായകനായ അൽഫോൺസ് പുത്രനിൽ നിന്നും നിർമ്മാതാവ് അൻവർ റഷീദിൽ നിന്നും അന്വേഷണ സംഘം നേരത്തെ മൊഴിയെടുത്തിരുന്നു. ആശ്വാസത്തിന്റെ ഇടവേളയിൽ. പ്രതിസന്ധികൾക്കിടയിലും താൽക്കാലിക ആശ്വാസത്തിന്റെ തണലിൽ ഗ്രീസ്. കൂടുതൽ വായ്പ നൽകുന്നതിനുള്ള രക്ഷാ പദ്ധതികൾക്ക് ജർമ്മൻ പാർലമെന്റിന്റെ അംഗീകാരം. ഘടകകക്ഷികളുടെ കടുത്ത എതിർപ്പിലും സർക്കാരിന് രക്ഷയായത് പ്രതിപക്ഷ പിന്തുണ. ധാരണയായത് യൂറോപ്യൻ സ്ഥിരതാ പദ്ധതിയുടെയും IMFന്റെയും 8600 കോടി യൂറോയുടെ സംയുക്ത സഹായത്തിന്. പ്രധാനമന്ത്രി അലക്സി സിപ്രസിന്റെ നിലപാടിനെ അനുകൂലിച്ച് ഗ്രീക്ക് പാർലമെന്റും. വായ്പാ സഹായം ലഭിച്ചതോടെ ഗ്രീസിലെ ബാങ്കുകൾ തിങ്കളാഴ്ച തുറക്കും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പൂട്ടിയ ബാങ്കുകൾ വീണ്ടും തുറക്കുന്നത് 3 ആഴ്ചകൾക്കു ശേഷം. ജനഹിത പരിശോധനയിൽ തള്ളിയ നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം നൽകിയ സിപ്രസ് സർക്കാരിനെതിരെ ഗ്രീസിലെങ്ങും പ്രക്ഷോഭം. സർക്കാർ സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും നേരെ വിമത ആക്രമണം.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Silicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.